Friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമ്മൾ ഇവിടെ ചെയ്യാൻ പോകുന്നത് ഒരു ഈദ് സ്പെഷ്യലായിട്ടും തേങ്ങാച്ചോറും ബീഫ് റോസ്റ്റുമാണ്. തേങ്ങാച്ചോറ് മട്ടയരി വെച്ചിട്ടാണ് തേങ്ങാച്ചോറ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് അത് ചെയ്തു തുടങ്ങിയാലോ. ആദ്യമായി തേങ്ങാച്ചോറുണ്ടാക്കാം. മട്ടയരിയാണ് അതിന് വേണ്ടി എടുത്തിട്ടിരിക്കുന്നത്. അര കിലോ അരിയാണ്. നമ്മളെപ്പോഴും അരി വയ്ക്കുമ്പോഴും ഇതേപോലെ നല്ലപോലെ കഴുകി രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയിട്ട് അടുപ്പേ വെച്ച് തിളപ്പിച്ച് ഇട്ട് വീണ്ടും കഴുകിയെടുത്താണ് ഉപയോഗിക്കുന്നത്. നമുക്കിനി വീണ്ടും കഴുകിയെടുക്കാം. ഈ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് അരി എന്ന് പറയുമ്പോൾ അര കിലോ അരിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നാലര ഗ്ലാസ് വെള്ളം തേങ്ങാപ്പാലായിട്ട് നമുക്കെടുക്കണം. ഒരു തേങ്ങയുടെ പാലെടുക്കാം. രണ്ടാം പാലും മൂന്നാം പാലുമായിട്ടൊന്നും വേണ്ട, ഒരുമിച്ച് തന്നെ പാലെടുത്ത് വയ്ക്കാം. അപ്പം നമുക്ക് കഴുകി അരി കഴുകി എടുക്കാം. തേങ്ങാപ്പാലും ശരിയായിട്ടുണ്ട്. അരിക്ക് ഒരു തേങ്ങയുടെ പാലും എടുക്കാം. ഒരുമിച്ച് ചേർത്തെടുത്താൽ മതിയാവും. മുളക്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, നമുക്ക് ഗരം മസാലപ്പൊടിയും കൂടെ ചേർക്കണം. അരി ചോറ് വയ്ക്കുന്നതിനാണ്. അപ്പോൾ ഈ തേങ്ങാപ്പാലെല്ലാം ഒരുമിച്ച് ചേർത്ത് ഈ പൊടികളും ചേർത്തിട്ട് നമ്മൾ കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന അരിയും ചേർക്കാം. ഇതിൻ്റെ കൂടെ ഗരം മസാല എടുത്തിട്ടില്ല, ഗരം മസാലപ്പൊടിയും നമുക്ക് ചേർക്കണം. നമ്മൾ കുക്കറിലാണ് വെക്കുന്നത്. കുക്കറിൽ നമ്മൾ ആദ്യം തേങ്ങാപ്പാലെല്ലാം ഒരുമിച്ച് ചേർക്കാം. ഒരു നാല് രണ്ട് ഗ്ലാസ് അരിക്ക് നാലര ഗ്ലാസ് തേങ്ങാപ്പാലായിട്ട് ചേർക്കുന്നുണ്ട്. മട്ടേരി ആയതുകൊണ്ട് നമുക്ക് അത്രയും വെള്ളം വേണം. അധികം കൂടിയാലും അത് കുഴഞ്ഞു പോകും. കുഴഞ്ഞു പോകാനും പാടില്ല, വേവവും വേണം. ഇതാണ്. അപ്പം നമുക്ക് പാലെല്ലാം ചേർത്തിട്ട് നമുക്ക് മല്ലിപ്പൊടി, മുളക് പൊടിയും, മുളക് പൊടി വേണ്ട, കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് ഇനി ഗരം മസാല ഗരം മസാലയല്ല പെരുംജീരകം പൊടിയും ചേർക്കണം. അപ്പം നമുക്ക് ഉപ്പും ചേർത്ത് എല്ലാം നമുക്ക് ഉപ്പൊക്കെ പാകമായിട്ട് നോക്കണം. കുറച്ച് പൊമ്പി നിന്നാലേ വെന്ത് വരുമ്പം പാകത്തിനാവുകയുള്ളൂ. അപ്പം നമുക്കിപ്പം നോക്കുമ്പം ഇടുമ്പോൾ ഇത് പെരുംജീരകത്തിൻ്റെ പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറടച്ച് ഗ്യാസ് ഓണാക്കാം. അത് കുക്കർ ഊതിയതിന് ശേഷം വിസിൽ ഇട്ടതിന് ശേഷം നമുക്കൊരു അഞ്ച് ഏഴെട്ട് മിനിറ്റും കൂടെ വയ്ക്കാം. അപ്പം നമ്മൾ ഗരം ഗരം മസാലയല്ല, പെരുംജീരകമാണ് ചേർത്തിരിക്കുന്നത്. വിസിൽ കേട്ടിട്ടുണ്ട്. നമുക്ക് സിമ്മിൽ ഒരു പത്ത് മിനിറ്റ് വെച്ചിട്ട് ഏഴെട്ട് മിനിറ്റ് വെച്ചാലും മതി. നമുക്ക് തുറന്ന് നോക്കാം. ആവി പോയി കഴിയുമ്പോൾ തുറന്ന് നോക്കിയപ്പോൾ നല്ലതായിട്ടിരിക്കുന്നു. നമ്മളിങ്ങനെ അപ്പം തന്നെ തുറന്ന് നോക്കിയില്ല എന്നുണ്ടെങ്കിൽ അത് കട്ടിയായി പോവും. കുക്കറിലിരിക്കുമ്പോൾ അങ്ങനെ കാണുന്നെങ്കിലും നമുക്ക് കുഴഞ്ഞിട്ടൊന്നുമില്ല, നല്ലപോലെ വെന്തിട്ടുമുണ്ട്. അപ്പം ചോറ് ശരിയായിട്ടുണ്ട്. നമുക്കിനി ബീഫ് റോസ്റ്റും കൂടെ ശരിയാക്കാം. നല്ലതായിട്ട് വന്നിട്ടുണ്ട് ചോറ്. കറക്റ്റ് വെള്ളം കറക്റ്റായിരിക്കണം. അത് ആവി പോയാൽ നമ്മളത് കുക്കർ തുറന്നെടുക്കുകയും വേണം. അപ്പം ബീഫ് നമ്മളൊരു കുക്കറിലിട്ട് കുറച്ച് വെള്ളം ചേർത്ത് നല്ലപോലെ വേവിച്ചെടുക്കാം. എന്നിട്ട് സവാള വഴറ്റി പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. വഴറ്റി നല്ലപോലെ വഴന്ന് കഴിയുമ്പം നമുക്ക് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം ചേർത്ത് കുറച്ച് എണ്ണയും ചേർത്ത് നല്ലപോലെ മൂപ്പിച്ചെടുക്കാം. നല്ലപോലെ മൂപ്പിച്ച് ശേഷം നമുക്ക് കുക്കറിൽ ആവി പോകുമ്പോൾ നമുക്ക് മട്ടനെടുത്ത് ഇതിൽ ചേർക്കാം. മട്ടനും വെന്തിട്ടുണ്ട്. മട്ടനും ചേർത്ത് ഉപ്പിട്ടാണ് മട്ടൻ വേവിച്ചിരിക്കുന്നത്. എല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്ത് നമ്മൾ കറിവേപ്പില, മല്ലിയില ഇതെല്ലാം ചേർക്കാം. തക്കാളിക്കയും ചേർത്ത് നല്ലപോലെ മല്ലിയിലയും ചേർത്ത് നല്ലപോലെ റോസ്റ്റായി വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ തേങ്ങാച്ചോറും മട്ടൻ റോസ്റ്റും ബീഫ് റോസ്റ്റും ശരിയായിട്ടുണ്ട്. അത് വെന്ത് നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇന്നത്തെ ഈദ് സ്പെഷ്യലാണ്. അപ്പം നിങ്ങൾക്ക് ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പലരും സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നത്. ദയവായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം.